സുഭാഷിതം.
ഗുരുവിൻ്റെ അരുൾ. ധർമ്മയേവ പരം ദൈവം, ധർമ്മയേവ മഹാധനം, ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസ്സേ നൃണാം. മനുഷ്യധർമ്മം തന്നെയാകുന്നു ദൈവധർമ്മം. അതുതന്നെയാകുന്നു വിദ്യയുടെ കാരണവും ലക്ഷ്യവും. ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ അരുൾ നാം വേണ്ടത്ര അടുത്ത് അറിഞ്ഞിട്ടില്ല. പാപം പെരുകിക്കൊണ്ടിരിക്കുന്ന ഭൂമിയിൽ കർമ്മധർമ്മങ്ങളുടെ പുണ്യം നേടിത്തരാൻ അവതരിച്ച മഹാത്മാവാണ് ഗുരു. വർണ്ണധർമ്മത്തെ പാടേ നിരസിച്ച് മനുഷ്യന് ഒരു ജാതി എന്ന് അദ്ദേഹം പറഞ്ഞു തന്നു. മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ് വർണ്ണധർമ്മത്തെ അദ്ദേഹം മനുഷ്യധർമ്മം കൊണ്ട് കീഴടക്കുകയാണ് ചെയ്തത്. ആചാരങ്ങളുടെ സ്ഥാനത്ത് ദർശനത്തിനാണ് അദ്ദേഹം പ്രതിഷ്ഠ നൽകിയത്. ഇങ്ങനെ സ്മൃതികളെ അപ്രസക്തമാക്കുന്ന പുതിയ അറിവുകളാണ് ഗുരു നമുക്ക് നൽകിയത്. എന്നാൽ വർണ്ണധർമ്മ തിരസ്കാരം, ക്ഷേത്രാരാധന, തീർത്ഥയാത്ര എന്നിവയിലൂടെ മാത്രം ഗുരുവിൻ്റെ അരുളും പൊരുളും ഉൾക്കൊള്ളാനാവില്ല. ശ്രീനാരായണ ധർമ്മത്തെ അതിൻ്റെ സമഗ്ര രൂപത്തിൽ കാണുകയും ആചാരങ്ങൾ സംബന്ധിച്ച ഗുരുവിൻ്റെ ചിന്തകൾക്കൊപ്പം അദ്ദേഹത്തിൻ്റെ ദർശനം കൂടി ഉൾക്കൊള്ളുകയും വേണം. അപ്പോൾ മാത്രമേ ഒരാൾ യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുയായിയാകുന്നുള്ളൂ. തന്നെത്താൻ അറിയുക, അന്യത്തെയും അറിയുക, ഏകീഭവിക്കുക. ഈ ഏകീഭവനമാണ് ഗുരുവിൻ്റെ അക്ഷരപ്പൊരുൾ. ക്ഷേത്രത്തിൽ വിഗ്രഹത്തിനു പകരം കണ്ണാടി സ്ഥാപിച്ച ഗുരു പ്രതീകാത്മകമായി ഈ അദ്വൈത ദർശനം പകർന്നു തരുന്നുണ്ട്. ഭൗതിക ആധ്യാത്മിക തലങ്ങളെ സ്വത്വശുദ്ധിയോടെ സമന്വയിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് അത്. ഗുരു അരുളുന്ന വിദ്യാഭ്യാസ ദർശനവും അതാണ്. മദ്യപാനത്തിന് ഉപയോഗിക്കുന്ന പണം സ്വരൂപിച്ച് കുട്ടികളെ വിദ്യ അഭ്യസിപ്പിക്കണമെന്ന് ഗുരു ഉപദേശിച്ചു. ഈ കുട്ടികളെ കള്ളു കുടിക്കാൻ അനുവദിക്കരുത്. പ്രായം ചെന്നവരും കഴിയുന്നതും മാറ്റണം. ഇങ്ങനെ സ്വഭാവശുദ്ധിയിൽ ഊന്നുന്ന ഒരു സമൂഹത്തിന് വിദ്യയാകുന്നു ധനം. അവിദ്യ എന്ന ഇരുട്ടിൽ നിന്ന് വിദ്യ എന്ന വെളിച്ചത്തിലേക്ക് കേരളീയ സമൂഹത്തെ നയിക്കാൻ പര്യാപ്തമായ ഒന്നാണ് ഗുരുദർശനം.
ധർമ്മയേവ പരം ദൈവം, ധർമ്മയേവ മഹാധനം, ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസ്സേ നൃണാം. മനുഷ്യന് ഉപകാരമുള്ള പ്രവൃത്തികളിലൂടെ മാത്രമേ മനുഷ്യസത്തയുടെ പൊരുൾ, അതായത് ദൈവപ്പൊരുൾ എന്ത് എന്ന് തിരിച്ചറിയാനാകൂ എന്നാണ് ഗുരുവിൻ്റെ അരുൾ.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണൻ.